നഷ്ടപരിഹാരം ഒരുവൻ ോ മോഷ്ടിച്ചു കൊല്ലുകയോ വിൽക്കുകയോ ചെയ്താൽ അവൻ ഒരു കാളയ്ക്ക് പകരം അഞ്ച് കാളയെയും ഒരാടിനു പകരം നാല് കൊടുക്കണം ഭവന വേദനത്തിനിടയിൽ പിടിക്കപ്പെടുന്ന കള്ളൻ അടിയേറ്റു മരിച്ചാൽ അവന്റെ രക്തത്തിന് പ്രതികാരം ചെയ്യേണ്ടതില്ല എന്നാൽ സൂര്യോദയത്തിനു ശേഷമാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ അവന്റെ രക്തത്തിന് പ്രതികാരം ചെയ്യണം മോഷ്ടിച്ച വസ്തു മുഴുവൻ മോഷ്ടാവ് തിരിച്ചു കൊടുക്കണം അവന്റെ കൈവശം ഒന്നുമില്ലെങ്കിൽ അവനെ വിറ്റ് നഷ്ടം ഈടാക്കണം മോഷ്ടിക്കപ്പെട്ട കാളയോ കഴുതയോ ആടോ അവന്റെ പക്കൽ ജീവനോടെ കാണപ്പെടുന്നെങ്കിൽ മോഷ്ടിച്ചതിന്റെ ഇരട്ടി അവൻ തിരികെ കൊടുക്കണം ഒരുവൻ മറ്റൊരുവന്റെ വയലിലോ മുന്തിരിത്തോട്ടത്തിലോ തന്റെ കന്നുകാലികളെ മേയിക്കുകയോ അവയെ അഴിച്ചുവിട്ട് മറ്റൊരുവന്റെ വയലിൽ മേയാൻ ഇടയാക്കുകയോ ചെയ്താൽ അവൻ തന്റെ വയലിലും മുന്തിരിത്തോട്ടത്തിലും നിന്നുള്ള ഏറ്റവും നല്ല വിളവ് നഷ്ടപരിഹാരമായി കൊടുക്കണം മുൾപ്പടർപ്പിന് തീ പടർന്നു പിടിച്ചിട്ട് കൊയ്തുകൂട്ടിയ ധാന്യമോ കൊയ്യാത്ത ധാന്യമോ വയലോ കത്തി നശിക്കാൻ ഇടയായാൽ തീ കത്തിച്ചയാൽ നഷ്ടപരിഹാരം ചെയ്യണം അയൽക്കാരൻ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച പണമോ സാധനങ്ങളോ ഒരു വീട്ടിൽ നിന്ന് മോഷ്ടിക്കപ്പെടുകയും കള്ളനെ പിടികൂടുകയും ചെയ്താൽ മോഷ്ടിച്ചതിന്റെ ഇരട്ടി അവൻ തിരികെ കൊടുക്കണം കള്ളനെ പിടികിട്ടിയില്ലെങ്കിൽ താൻ അയൽക്കാരന്റെ വസ്തുക്കളിൻമേൽ കൈവച്ചിട്ടില്ലെന്ന് വീട്ടുടമസ്ഥൻ മുൻപിൽ സത്യം ചെയ്യണം കാള കഴുത ആട് വസ്ത്രം നഷ്ടപ്പെട്ട മറ്റെന്തെങ്കിലും വസ്തു ഇവയെപ്പറ്റി തർക്കമുണ്ടാകുകയും ഇതെന്റേതാണ് എന്ന് രണ്ടുപേർ അവകാശപ്പെടുകയും ചെയ്താൽ ഇരുവരും ദൈവസന്നതിയിൽ വരട്ടെ കുറ്റക്കാരനെന്ന് ദൈവം വിധിക്കുന്നയാൾ തന്റെ അയൽക്കാരന് ഇരട്ടി തിരികെ കൊടുക്കണം ഒരുവൻ അയൽക്കാരന്റെ വക്കിൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച കാളയോ കഴുതയോ ആടോ മറ്റേതെങ്കിലും മൃഗമോ പരിക്കേൽക്കുകയോ ചത്തുപോവുകയോ നഷ്ടപ്പെടുകയോ ചെയ്യുകയും അതിന് ഇല്ലാതിരിക്കുകയും ചെയ്താൽ ആ അയൽക്കാരൻ കർത്താവിന്റെ നാമത്തിൽ സത്യം ചെയ്ത് തന്റെ നിരപരാധത ഉടമസ്ഥൻ സത്യപ്രതിജ്ഞ അംഗീകരിക്കണം മുതൽ തിരിച്ചു കൊടുക്കാൻ അവരിന് കടമയുണ്ടായിരിക്കുകയില്ല എന്നാൽ അത് തന്റെ പക്കൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടാൽ അവൻ അതിന്റെ ഉടമസ്ഥന് നഷ്ടപരിഹാരം ചെയ്യണം വന്യമൃഗങ്ങൾ അതിനെ കടിച്ചു കീറിയെങ്കിൽ തെളിവനായി അവശിഷ്ടങ്ങൾ ഹാജരാക്കട്ടെ കടിച്ചു കീറപ്പെട്ടതിനോ നഷ്ടപരിഹാരം ചെയ്യേണ്ടതില്ല ഒരുവൻ തന്റെ അയൽക്കാരനിൽ നിന്ന് ഏതെങ്കിലും മൃഗത്തെ വായ്പ വാങ്ങിയിട്ട് ഉടമസ്ഥന്റെ അസാന്നിധ്യത്തിൽ അത് ചാകുന്നതിനോ അതിനു മുറിവേൽക്കുന്നതിനോ ഇടയായാൽ അവൻ നഷ്ടപരിഹാരം ചെയ്യണം എന്നാൽ അത് സംഭവിക്കുന്നത് ഉടമസ്ഥന്റെ സാന്നിധ്യത്തിലാണെങ്കിൽ നഷ്ടപരിഹാരം ചെയ്യേണ്ട അത് കൂലിക്കെടുത്തതാണെങ്കിൽ കൂലി കൊണ്ട് നഷ്ടം പരിഹരിക്കപ്പെടും വിവിധ നിയമങ്ങൾ വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടില്ലാത്ത ഒരു കന്യകയെ വശീകരിച്ച് അവളോടൊത്ത് ശയിക്കുന്നവൻ വിവാഹ തുക നൽകി അവളെ ഭാര്യയായി സ്വീകരിക്കണം അവളെ അവന് ഭാര്യയായി കൊടുക്കാൻ അവളുടെ പിതാവ് തീർത്തും കന്യകകൾക്കുള്ള വിവാഹ തുക അവൻ കൊടുക്കണം മന്ത്രവാദിനിയെ ജീവിക്കാൻ അനുവദിക്കരുത് മൃഗത്തോട് സംഗമിക്കുന്നവൻ വധിക്കപ്പെടണം കർത്താവിന് മാത്രമല്ലാതെ മറ്റു ദേവന്മാർക്ക് ബലിയർപ്പിക്കുന്നവനെ നിശേഷം നശിപ്പിക്കണം നിങ്ങൾ പരദേശിയെ ദ്രോഹിക്കുകയോ ഞെരിക്കുകയോ അരുതാം നിങ്ങൾ ഈജിപ്തിൽ പരദേശികളായിരുന്നല്ലോ വിധവയെയോ അനാഥനെയോ നിങ്ങൾ പീഡിപ്പിക്കരുത് നിങ്ങൾ അവരെ ഉപദ്രവിക്കുകയും അവർ എന്നെ വിളിച്ചു കരയുകയും ചെയ്താൽ നിശ്ചയമായും ഞാൻ അവരുടെ നിലവിളി കേൾക്കും എന്റെ കോപം ജ്വലിക്കുകയും നിങ്ങളെ ഞാൻ വാൾ കൊണ്ട് വധിക്കുകയും ചെയ്യും അപ്പോൾ നിങ്ങളുടെ ഭാര്യമാർ വിധവകളും നിങ്ങളുടെ മക്കൾ അനാഥരുമായി തീരും നിന്നോടൊന്നിച്ചു വസിക്കുന്ന എന്റെ ജനത്തിൽ ദരിദ്രരായ ആർക്കെങ്കിലും നീ വായ്പ കൊടുത്താൽ പലിശക്ക് കടം കൊടുക്കുന്നവനെ പോലെ പെരുമാറരുത് അവരിൽ നിന്ന് പലിശ ഈടാക്കുകയും വരുത് അയൽക്കാരന്റെ മേലെങ്കി പണയം വാങ്ങിയാൽ സൂര്യാസ്തമയത്തിന് മുൻപ് അത് തിരികെ കൊടുക്കണം എന്തെന്നാൽ അതുമാത്രമാണ് അവനുള്ള പുതപ്പ് തന്റെ ശരീരത്തിൽ അണിയുന്ന ആ ഉടുപ്പല്ലാതെ അവൻ ഉറങ്ങുമ്പോൾ പുതയ്ക്കാൻ മറ്റെന്തുണ്ട് അവൻ എന്നെ വിളിച്ചു കരഞ്ഞാൽ ഞാൻ അത് കേൾക്കും ഞാൻ കരുണയുള്ളവനാണ് നീ ദൈവത്തെ നിന്ദിക്കുകയോ നിന്റെ ജനത്തിന്റെ ഭരണാധികാരിയെ ശപിക്കുകയോ അരുത് നിന്റെ മെതിക്കളത്തിലേയും ചക്കുകളിലെയും ഫലസമൃദ്ധിയിൽ നിന്ന് കാഴ്ച സമർപ്പിക്കാൻ വൈകരുത് നിന്റെ പുത്രന്മാരിൽ ആദ്യ എനിക്ക് നൽകണം നിന്റെ കാളകളെയും ആടുകളെയും സംബന്ധിച്ചും ഇപ്രകാരം തന്നെ ചെയ്യണം അവയുടെ കടിഞ്ഞു ഏഴു ദിവസം തള്ളയുടെ കൂടെ കഴിയട്ടെ എട്ടാം ദിവസം നീ അതിനെ എനിക്ക് തരണം നിങ്ങൾ എനിക്ക് സമർപ്പിക്കപ്പെട്ട വിശുദ്ധ ജനമായിരിക്കണം വന്യമൃഗങ്ങൾ കടിച്ചു കയറിയ മാംസം നിങ്ങൾ ഭക്ഷിക്കരുത് അത് നായ്ക്കൾക്ക് കൊടുക്കണം അധ്യായം ഇരുപത്തിമൂന്ന് തുല്യമായ നീതി വ്യാജവാർത്ത പ്രചരിപ്പിക്കരുത് കള്ളസാക്ഷ്യം നൽകി കുറ്റക്കാരന് കൂട്ടുനിൽക്കരുത് ഭൂരിപക്ഷത്തോട് ചേർന്നു തിന്മ ചെയ്യരുത് ഭൂരിപക്ഷത്തോട് ചേർന്ന് നീതിക്കെതിരായി കോടതിയിൽ സാക്ഷ്യം നൽകരുത് വ്യവഹാരത്തിൽ ദരിദ്രന് പ്രത്യേക പരിഗണന നൽകരുത് ശത്രുവിന്റെ കാളയോ കഴുതയോ വഴുതെറ്റി പോകുന്നത് കണ്ടാൽ അതിനെ അവന്റെ അടുക്കൽ തിരിച്ചെത്തിക്കണം നിന്നെ വെറുക്കുന്നവന്റെ കഴുത ചുമടിന് കീഴ് കിടക്കുന്നത് കണ്ടാൽ നീ കടന്നുപോകരുത് അതിനെ എഴുന്നേൽപ്പിക്കാൻ അവനെ സഹായിക്കണം വിവകാര്യത്തിൽ ദരിദ്രനു നീര് നിഷേധിക്കരുത് തെറ്റായ കുറ്റാരോപണത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക നിഷ്കളങ്കരെയും നീതിമാന്മാരെയും വധിക്കരുത് ദുഷ്ടനെ ഞാൻ വെറുതെ വിടുകയില്ല കൈക്കൂലി വാങ്ങരുത് അത് വിഘ്നെ അന്ധനാക്കുകയും നീതിമാനെ കള്ളും പറയാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു നിങ്ങൾ പരിദേശികളെ പീഡിപ്പിക്കരുത് ഈജിപ്തിൽ പരിദേശികളായിരുന്ന നിങ്ങൾക്ക് പരിദേശികളുടെ ഹൃദയവികാരങ്ങൾ അറിയാമല്ലോ സാപത്ത് വർഷം നീ നിന്റെ വയലിൽ ആറു വർഷം വിതച്ച് വിളവെടുത്തുകൊണ്ടുക ഏഴാം വർഷം അത് വിതയ്ക്കാതെ വെറുതെ കിടക്കട്ടെ നിന്റെ ജനത്തിലെ ദരിദ്രർ അതിൽ നിന്ന് ഭക്ഷ്യം ശേഖരിക്കട്ടെ പിന്നെയും അവശേഷിക്കുന്നതോ വന്യമൃഗങ്ങൾ തിന്നുകൊള്ളട്ടെ മുന്തിരി തോട്ടവും ഒലിവ് തോട്ടവും സംബന്ധിച്ചും ഇപ്രകാരം തന്നെ ചെയ്യണം ആറു ദിവസം ജോലി ചെയ്യുക ഏഴാം ദിവസം വിശ്രമിക്കണം നിന്റെ കാളയും കഴുതയും വിശ്രമിക്കട്ടെ നിന്റെ ദാസിയുടെ പുത്രനും പരദേശീയം ക്ഷീണം തീർക്കട്ടെ ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങളിലെല്ലാം ശ്രദ്ധ വയ്ക്കണം അന്യദേവന്മാരുടെ നാമം സ്മരിക്കരുത് അത് നിങ്ങളുടെ നാവിൽ നിന്ന് കേൾക്കാൻ ഇടയാവരുത് മൂന്ന് മഹോത്സവങ്ങൾ എന്റെ ബഹുമാനത്തിനായി വർഷം തോറും മൂന്ന് തവണ നിങ്ങൾ ഉത്സവം ആഘോഷിക്കണം പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ ആചരിക്കണം ഞാൻ കൽപ്പിച്ചിട്ടുള്ളതുപോലെ അബീബ് മാസത്തിലെ ഏഴു നിശ്ചിത ദിവസങ്ങളിൽ കുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കണം എന്തെന്നാൽ ആ മാസത്തിലാണ് നിങ്ങൾ ഈജിപ്തിൽ നിന്ന് പുറത്തു വന്നത് എന്റെ മുൻപിൽ വെറുംകയോടെ വരരുത് വയലിൽ നിന്ന് ആദ്യ ബലങ്ങൾ കൊയ്തെടുക്കുമ്പോൾ പുത്തരിപ്പെരുന്നാളും വർഷാവസാനം പ്രയത്നബലം ശേഖരിച്ചു കഴിയുമ്പോൾ സംഭരണത്തിരുന്നാളും ആഘോഷിക്കണം പുരുഷന്മാരെല്ലാവരും വർഷത്തിൽ മൂന്ന് പ്രാവശ്യം ദൈവമായ കർത്താവിന്റെ സന്നദ്ധയിൽ ഹാജരാവണം രക്തം പുളിപ്പുള്ള അപ്പത്തോടൊന്നിച്ച് എനിക്ക് അർപ്പിക്കരുത് ഉത്സവ ദിനത്തിൽ അർപ്പിക്കുന്ന ബലിയുടെ കൊഴുപ്പ് പ്രഭാതം വരെ സൂക്ഷിക്കുകയുമരുത് വയലിലെ ആദ്യ വിളവിന്റെ ആദ്യ ഫലം നിന്റെ ദൈവമായ കർത്താവിന്റെ ഭവനത്തിലേക്ക് കൊണ്ടുവരണം ആട്ടിൻകുട്ടിയെ അതിന്റെ തള്ളയുടെ പാലിൽ വേവിക്കരുത് വാഗ്ദാനങ്ങൾ ഇതാ ഒരു ദൂതനെ നിനക്ക് മുൻപേ ഞാൻ അയക്കുന്നു അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും അവൻ പറയുന്നതെല്ലാം ആദരപൂർവം അനുസരിക്കണം അവനെ പ്രകോപിപ്പിക്കരുത് എന്റെ നാമം അവനിൽ അവനിലുള്ളതു നിമിത്തം നിന്റെ അതിക്രമങ്ങൾ അവൻ ക്ഷമിക്കുകയില്ല അവന്റെ വാക്ക് കേൾക്കുകയും ഞാൻ പറയുന്നതെല്ലാം അനുസരിക്കുകയും ചെയ്യുമെങ്കിൽ നിന്റെ ശത്രുക്കൾക്ക് ഞാൻ ശത്രുവായിരിക്കും നിന്റെ എതിരാളികൾക്ക് ഞാൻ എതിരാളിയുമായിരിക്കും എന്റെ ദൂതൻ നിനക്ക് മുൻപേ പോയി നിന്നെ അമോര്യർ ഹിത്യർ ഹിവിയർ കൂസ്യർ എന്നിവരുടെ ഇടയിലേക്കു നയിക്കും അപ്പോൾ ഞാൻ അവരെ നിശേഷം നശിപ്പിക്കും നീ അവരുടെ ദേവന്മാരെ കുമ്പിടുകയോ ആരാധിക്കുകയോ ചെയ്യരുത് അവരുടെ ആചാരങ്ങൾ അനുകരിക്കരുത് അവരുടെ ദേവന്മാരെ നശിപ്പിക്കുകയും ആരാധനാ സ്തംഭങ്ങൾ തകർക്കുകയും ചെയ്യണം നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമ്മാർജ്ജനം ചെയ്യും ഗർഭഛിദ്രമോ വന്ധ്യതയോ നാട്ടിൽ ഉണ്ടാവുകയില്ല നിനക്ക് ഞാൻ ദീർഘായുസു തരും നീ ചെന്നെത്തും മുൻപേ നിനക്ക് ഏറ്റുമുട്ടേണ്ടി വരുന്ന ജനങ്ങൾ എന്നെ ഭയപ്പെടുന്നതിന് ഞാൻ ഇടയാക്കും അവരിൽ സംഭ്രമം ജനിപ്പിക്കും എന്റെ ശത്രുക്കൾ പിന്തിരിഞ്ഞോടും നിനക്ക് മുമ്പേ ഞാൻ കടന്നലകളെ അയക്കും അവ ഹ്യർ കാനാന്യർ ഹിത്യർ എന്നിവരെ നിന്റെ മുൻപിൽ നിന്ന് തുരത്തും എന്നാൽ ഒറ്റ വർഷം കൊണ്ട് അവരെ നിന്റെ മുൻപിൽ നിന്ന് തുടിച്ചു മാറ്റുകയില്ല അങ്ങനെ ചെയ്താൽ നാട് വിജനമാക്കുകയും നിനക്ക് ഉപദ്രവകാരികളായി വന്യമൃഗങ്ങൾ പെരുകുകയും ചെയ്യും നീ വർധിച്ച നാട് കൈവശപ്പെടുത്തുന്നതനുസരിച്ച് അവരെ നിന്റെ മുൻപിൽ നിന്ന് ഞാൻ പുറന്തള്ളിക്കൊണ്ടിരിക്കും നിന്റെ അതിർത്തികൾ ചെങ്കടൽ മുതൽ ഫിലിസ്തീയ കടൽ വരെയും മരുഭൂമി മുതൽ യൂഫ്രട്ടിസ് നദി വരെയുമായി ഞാൻ നിശ്ചയിക്കും തദ്ദേശവാസികളെ ഞാൻ നിന്റെ കൈയിൽ ഏൽപ്പിക്കും നീ അവരെ നിന്റെ മുൻപിൽ നിന്ന് തുരത്തണം അവരോടോ അവരുടെ ദേവന്മാരോടോ നീ ഉടമ്പടി ചെയ്യരുത് അവർ നിന്റെ നാട്ടിൽ വസിച്ചുകൂടാ വസിച്ചാൽ എനിക്കെതിരായി പാവം ചെയ്യാൻ അവർ നിന്നെ പ്രേരിപ്പിക്കും നീ അവരുടെ ദേവന്മാരെ ആരാധിച്ചാൽ അത് നിനക്കൊരു കെണിയായിരിക്കുകയും ചെയ്യും അധ്യായം ഇരുപത്തിനാല് ഉടമ്പടി ഉറപ്പിക്കുന്നു കർത്താവ് മോശയോട് അരളിച്ചു നീയും അഹ്റോനും നാദാബും അബീഹുവും ഇസ്രായേലിലെ എഴുപത് ശ്രേഷ്ഠന്മാരും കൂടി കർത്താവിന്റെ അടുക്കിലേക്ക് കയറി വരുവൻ നിങ്ങൾ അകലെ നിന്നോ കുമ്പിട്ട് ആരാധിക്കുവിൻ മാത്രം കർത്താവിനെ സമീപിക്കട്ടെ മറ്റുള്ളവർ സമീപിക്കരുത് ജനം അവനോടൊപ്പം കയറി വരികയും വരുത് മോശ ചെന്ന കർത്താവിന്റെ എല്ലാ വാക്കുകളും നിയമങ്ങളും ജനത്തെ അറിയിച്ചു കർത്താവ് കൽപ്പിച്ച കാര്യങ്ങളെല്ലാം തങ്ങൾ ചെയ്യുമെന്ന് അവർ ഏകസ്വരത്തിൽ മറുപടി പറഞ്ഞു മോശ കർത്താവിന്റെ വാക്കുകളെല്ലാം എഴുതി എഴുതിവെച്ചു അവൻ അതിരാവിലെ എഴുന്നേറ്റ് മലയുടെ അടിവാരത്തിൽ ഒരു ബലിപീഠവും േലിലെ പന്ത്രണ്ട് ഗോത്രങ്ങൾക്കായി പന്ത്രണ്ട് സ്തംഭങ്ങളും നിർമ്മിച്ചു അവനയിച്ച ഇസ്രായേൽ യുവാക്കന്മാർ കർത്താവിന് ദഹിന ബലികളും കാടകളെ കൊണ്ടുള്ള സമാധാന ബലികളും അർപ്പിച്ചു മോശം ബലിയുടെ രക്തത്തിൽ പകുതി പാത്രങ്ങളിലാക്കുകയും പകുതി ബലിപീഠത്തിന്മേൽ തളിക്കുകയും ചെയ്തു അനന്തരം ഉടമ്പടി ഗ്രന്ഥം എടുത്ത് ജനങ്ങൾ കേൾക്കെ വായിച്ചു അപ്പോൾ അവർ പറഞ്ഞു കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്യും ഞങ്ങൾ അനുസരണമുള്ളവരായിരിക്കും അപ്പോൾ മോശ രക്തമെടുത്ത് ജനങ്ങളുടെ മേൽ തളിച്ചു പറഞ്ഞു ഈ വചനങ്ങളെല്ലാം ആധാരമാക്കി കർത്താവ് നിങ്ങളോട് ചെയ്ത ഉടമ്പടിയുടെ രക്തമാകുന്നു ഇത് അനന്തരം മോശയും അഹ്റോനും നാദാവും അബീഹുവും ഇസ്രായേൽ ശ്രേഷ്ഠന്മാർ എഴുപത് പേരും മലമുകളിലേക്ക് കയറിപ്പോയി അവർ ഇസ്രായേലിന്റെ ദൈവത്തെ കണ്ടു ആകാശതുല്യം പ്രകാശമാനമായ ഇന്ദ്രനീൽ കൽക്കളം പോലെ എന്തോ ഒന്ന് അവിടുത്തെ പാദങ്ങളുടെ താഴെ കാണപ്പെട്ടു ഇസ്രായേൽ ശ്രേഷ്ഠന്മാരായ അവരുടെ മേൽ അവിടുന്ന് കൈവച്ചില്ല അവർ ദൈവത്തെ കണ്ടു അനന്തരം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തു മോശ സീനായി മലയിൽ കർത്താവ് മോശയോട് അരുളി ചെയ്തോ മലമുകളിൽ എന്റെ സമീപത്തേക്ക് കയറി വന്ന് കാത്തു നിൽക്കുക ഞാൻ നിയമങ്ങളും കൽപ്പനകളും എഴുതിയ കൽപ്പലകൾ നിനക്ക് തരാം നീ അവ ജനത്തെ പഠിപ്പിക്കണം മോശ തന്റെ സേവകനായ ജോഷിയോടുകൂടെ എഴുന്നേറ്റു മോശ ദൈവത്തിന്റെ മലയിലേക്ക് കയറി അവൻ ശ്രേഷ്ഠന്മാരോട് പറഞ്ഞു ഞങ്ങൾ മടങ്ങി വരുന്നതുവരെ നിങ്ങൾ ഇവിടെ കാത്തു നിൽക്കുവേൻ അഹ്റോനും ഹൂറും ഉണ്ടല്ലോ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അവരെ സമീപിക്കുവാൻ മോശ മലയിലേക്ക് കയറിപ്പോയി അപ്പോൾ ഒരു മേഘം മലയെ ആവരണം ചെയ്തു കർത്താവിന്റെ മുഖത്ത്വം സിനായി മലയിൽ ആവസിച്ചു ആറു ദിവസത്തേക്ക് ഒരു മേഘം മലയെ മൂടിയിരുന്നു ഏഴാം ദിവസം മേഘത്തിൽ നിന്ന് കർത്താവ് മോശിയെ വിളിച്ചു മലമുകളിൽ കർത്താവിന്റെ മുഹത്വം ദഹിപ്പിക്കുന്ന അഗ്നിക്ക് തുല്യം ഇസ്രായേലിയർക്ക് കാണപ്പെട്ടു മോശ മേഘത്തിന്റെ ഉള്ളിൽ കടന്ന് മലമുകളിലേക്ക് കയറി നാൽപ്പത് രാവും നാൽപ്പത് പകലും അവൻ മലമുകളിലായിരുന്നു